ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇന്ത്യയുടെ ചക്രവ്യൂഹം ഒന്ന് കണ്ടിട്ട് വരാം. ചക്രവ്യൂഹമെന്നാൽ നാഷണൽ വാർ മെമ്മോറിയൽ. ഇതിനെ ഞാൻ മറ്റൊന്നും കൊണ്ടല്ല ചക്രവ്യൂഹമെന്ന് വിളിച്ചത്. നമ്മുടെ മഹാഭാരത യുദ്ധത്തെ ഓർമ്മിപ്പിക്കുന്ന ചക്രവ്യൂഹം എന്ന യുദ്ധമുറയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നാല് വൃത്തങ്ങളും അതിനുള്ളിലായി അമർ ജവാൻ ജ്യോതിയും ചേർന്നതാണ് ഈ ചക്രവ്യൂഹം. നമ്മളിപ്പോൾ എൻട്രൻസിലൂടെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഇതിനുള്ളിൽ ഈ മതിൽ പോലെ കാണുന്നവയുണ്ടല്ലോ, അത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഓരോ ജവാന്മാരുടെയും പേരുകളാണ്. എല്ലാമൊന്നും എടുക്കാൻ സാധിച്ചില്ല, എന്നാലും ഏറെക്കുറെയൊക്കെ എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ പേരുകളുടെ കൂടെ അവരുടെ ഫോഴ്സ് നമ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും എണ്ണി തിട്ടപ്പെടുത്താൻ പോലും നമ്മളെ കൊണ്ട് പറ്റൂല. ഇവരോരോരുത്തരും നമുക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവരാണ്. ചിലരുടെയൊക്കെ പേരുകൾക്കടിയിലായി പുഷ്പങ്ങളിരിക്കുന്ന നോക്കിയേ. അവരുടെ വേണ്ടപ്പെട്ടവർ അവരെ കാണാൻ വന്നപ്പോൾ അവർക്കായി അർപ്പിച്ചിട്ട് പോയവയായിരിക്കാം അത്. നമ്മളിങ്ങനെ കണ്ട് കണ്ട് പോകുന്നത് ഓരോ ജവാന്മാരുടെയും പേരുകളാണ്. ഇതൊരു മതിൽക്കെട്ട് പോലെയാണ്. ഒരു വലിയ വൃത്തം, അതിനുള്ളിലായി വീണ്ടും ഒരു ചെറിയ വൃത്തം, അതിനുള്ളിലായി വീണ്ടും ചെറിയ വൃത്തം, അങ്ങനെയാണിത് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രധാന ഒരു യുദ്ധമുറകളിലൊന്നാണ് ചക്രവ്യൂഹം. ഞാൻ കട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പേരുകളെല്ലാം എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അവിടെ ഒരു സ്ക്രീൻ കാണാം. ആ സ്ക്രീനകത്ത് തങ്ങളുടെ വേണ്ടപ്പെട്ടവരെ കാണാമെന്ന് അവരുടെ ഉറ്റവരാണ്. ഇതും എനിക്ക് എടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് എടുത്തതാണ് കേട്ടോ.
ഇവിടെ നിന്ന് നമ്മൾ കാണാൻ പോകുന്നതാണ് അമർജ്യോതി. നമ്മൾ അടുത്തേക്ക് പോവുകയാണ്. ഇതിത്തിരി ലോങ്ങായിട്ടുള്ള കാഴ്ചയാണ്. ആ ഡ്യൂട്ടി ചെയ്യുന്ന ഓഫീസറെ കണ്ടോ? എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഏറ്റവും ടഫായിട്ടുള്ളൊരു ഡ്യൂട്ടിയാണ് ഇതെന്ന്. അവർക്ക് കിട്ടുന്ന ഡ്യൂട്ടി ടൈം എത്രയാണോ ആ ടൈമിൽ അവരൊന്ന് ചലിക്കാൻ പോയിട്ട് അവരുടെ ശ്വാസം വിടുന്ന ആ ഒരു അനക്കം പോലും കേൾക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഓരോ യുദ്ധത്തിൻ്റെയും ഒരു ദൃശ്യാവിഷ്കാരമാണിവിടെ. പറ്റുന്നതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. സമയമില്ലായിരുന്നു, കിട്ടിയ സമയം വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇതിന് മറ്റൊരു പ്രത്യേകതയും കൂടുണ്ട്. പ്രതിരോധ മന്ത്രിയായ നമ്മുടെ എ കെ ആൻ്റണി സാറാണ് ഇതിനുള്ള അനുമതി നൽകിയത്. നമുക്കതിൽ വളരെയധികം അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് നരേന്ദ്രമോദിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. നമ്മളിവിടെ നിന്ന് പുറത്തോട്ട് പോകാൻ സമയമാവുന്നുണ്ട്. ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത്. വി ബി എന്ന കമ്പനിയാണ് ഈ ചക്രവ്യൂഹം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
നമ്മളിനി പുറത്തേക്ക് പോവുകയാണ്. ഇതൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. മറ്റൊരു വലിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നുണ്ട്. അതുവരെ ബായ്.